ഒരാൾ പുഴയിൽ ഒഴുകുന്നത് കണ്ടു എന്നും രക്ഷാസംഘത്തെ വിവരമറിയിച്ചു എന്നുമുള്ള വിവരങ്ങളുമായി മുണ്ടക്കൈയിൽ നിന്നും K S R T C conductor Muhammad Kunju ദുരന്തമുഖത്തെ ആദ്യം കണ്ട ആളുകളിൽ ഒരാളെന്ന നിലയ്ക്ക് ഏറെ നിർണായകമാകുകയാണ് K S R T C കണ്ടക്ടറുടെ വെളിപ്പെടുത്തലുകൾ. രാവിലെ ഏഴ് മണിക്ക് അദ്ദേഹം പകർത്തിയ വീഡിയോയിലും ദുരന്തബാധിത പ്രദേശങ്ങളുടെ ദൃശ്യങ്ങൾ കാണാം. മുണ്ടക്കൈയിൽ വീടുണ്ടായിരുന്ന സ്ഥലത്ത് ഒന്നും കാണുന്നില്ല. അമ്പലം നിന്നിരുന്ന സ്ഥലത്ത് അമ്പലവുമില്ല. പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. വെള്ളം കുത്തിയൊഴുകുന്നു. പുഴ ഒഴുകുന്നതിന്റെ വശങ്ങളും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം പറയുന്നു. മുണ്ടക്കൈ ടൗൺ പൂർണ്ണമായും ഒലിച്ചുപോയി. പത്തോളം കടകൾ നിന്നിരുന്ന ഇടമാണ്. ഇവിടെ ഇപ്പോഴുള്ളത് പാറകളും മണ്ണും മാത്രമാണ്. ഒരാൾ പുഴയിൽ ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്നുണ്ട്. അദ്ദേഹം മരിച്ചിട്ടില്ല. രക്ഷാസംഘത്തെ വിവരം അറിയിച്ചു. ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ സാധ്യമല്ല. ഇറങ്ങിയാൽ ഞങ്ങൾക്കും അപകടം സംഭവിച്ച് ഞങ്ങളും ഒഴുകിപ്പോകും. പ്രദേശവാസികൾ പറയുന്നത് ഒരുപാട് പേർ മണ്ണിനടിയിൽ കുടുങ്ങിയിരിക്കുകയാണെന്നാണ്. പുഴയിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും സംവിധാനം വേണം. നമുക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന് മുഹമ്മദ് കുഞ്ഞ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ദുരന്തത്തിൽ ഇപ്പോൾ നാൽപ്പത്തി ഒന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്. മുണ്ടക്കൈക്ക് രണ്ട് കിലോമീറ്റർ അകലെ അട്ടമലയിൽ ആറ് മൃതദേഹങ്ങളാണ് ഒഴുകിയെത്തിയത്. ചാലിയാറിലെ മുണ്ടേരിയിലും പോത്തുകല്ലിലും നാല് മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് മൃതദേഹങ്ങൾ ഒഴുകിപ്പോകുന്നത് കണ്ടതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. മുണ്ടക്കൈ പുഴ ഒഴുകിയെത്തുന്നത് മുണ്ടേരി വഴി ചാലിയാറിലേക്കാണ്. ദുരന്തത്തിൽ മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. മൂന്ന് തവണയാണ് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടിയത്. നൂറുകണക്കിന് പേർ കുടുങ്ങിക്കിടക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടിയ പുത്തുമലയ്ക്ക് ഒന്നര കിലോമീറ്റർ അകലെയാണ് രണ്ട് സ്ഥലങ്ങളും. ഇരുന്നൂറ്റി അൻപത് പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനായി കേരളം സഹായം തേടിയതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിയെട്ടംഗ സേന മുണ്ടക്കൈയിലേക്ക് തിരിച്ചു. നാല് എൻ ഡി ആർ എഫ് സംഘങ്ങളും എത്തും. കൂനൂരിൽ നിന്ന് രണ്ട് ഹെലികോപ്റ്ററുകൾ എത്തും. താൽക്കാലിക പാലം നിർമ്മിക്കും. എന്നാൽ ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ കഴിയാതെ വണ്ണം വളരെയധികം പ്രയാസങ്ങൾ നേരിടുന്നു എന്നും ഹെലികോപ്റ്റർ തിരികെ പോകുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.